എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മളിതാ റെക്ടാങ്കിൾ ഷേപ്പിൽ ഒരു പീസ് തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ തുണിയുടെ നീളവും വീതി എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ ഈ ഒരു തുണിയിൽ നമ്മൾ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ നമ്മൾ ലൈനിങ്ങിന്റെ തുണിയും വെച്ചിട്ട് നാലരിക് ഭാഗത്തൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ് തുണി നീളത്തിൽ ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. മടക്കിയിട്ട് ഇതിന്റെ സെന്റർ ഭാഗങ്ങളിൽ രണ്ട് സൈഡിലും ചെറുതായി ഒരു കട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ രണ്ട് സൈഡിലും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ് തുണി സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ വേറൊരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ നീളത്തിൽ ഇതാ റെക്ടാങ്കിൾ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ക്യാൻവാസും ലൈനിങ്ങിന്റെ തുണിയും വെച്ചിട്ട് നാലരിക് ഭാഗത്തൂടി സ്റ്റിച്ച് ചെയ്ത് എടുത്തതാണ്. ഈ ഒരു തുണിയുടെ നീളവും വീതി എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇനി ഈ ഒരു പീസ് തുണി നമുക്ക് ഇതുപോലെ സൈഡിലേക്ക് ഒന്ന് നീക്കി വെച്ചിട്ട് ഇതിന്റെ ഒരു സൈഡിൽ നിന്നായിട്ട് നമ്മളിതാ ഉള്ളിലേക്ക് 3 ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ ഈ തുണിയുടെ ഉൾഭാഗത്തായിട്ട് 3 ഇഞ്ച് വെച്ചിട്ട് നീളത്തിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അവിടെ നമ്മളിതാ ഒരു ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ലൈൻ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം കട്ട് ചെയ്ത് എടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തെടുത്ത ആ ഒരു പീസ് തുണി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ തുണിയുടെ ലെങ്ത്തിനനുസരിച്ചിട്ട് സിബ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. സിബ് നമ്മളിതാ തുണിയുടെ അരികു ഭാഗത്തേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക, നല്ല ഭാഗം ബാക്കിലേക്ക് എന്ന രീതിയിൽ. ഇനി നമുക്ക് സ്ക്രീനിൽ മാർക്ക് ചെയ്യണ രീതിക്ക് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സിബിന്റെ അടുത്തൊരു അരികു ഭാഗത്തേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ തുണിയുണ്ടല്ലോ, അതിതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്ക്രീനിൽ മാർക്ക് ചെയ്യണ രീതിക്ക് ആ ഒരു അരികു ഭാഗവും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ സിബ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റണ്ണർ ഇട്ട് കൊടുക്കണം. തുണി നമ്മളിതാ ഈ ഒരു രീതിക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് സിബിന്റെ ആ ഒരു ഭാഗം ഇതുപോലെ ചെറുതായിട്ടൊന്ന് തുറന്നിട്ട് അതിലൂടെ നമുക്ക് റണ്ണർ ഇട്ട് കൊടുക്കാം. അപ്പൊ ആ ഒരു രീതിക്ക് നമ്മൾ ഇതിലേക്ക് 2 റണ്ണറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മളിതാ റണ്ണറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഇത് രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മടക്കുക. ഇനി നമുക്കിതിന്റെ അടഞ്ഞ ഭാഗത്തായിട്ട് സെന്ററിൽ നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നിവർത്തി വെച്ച് കൊടുക്കാം. നമ്മളിതാ ഈ ഒരു രീതിക്ക് നിവർത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സിബിന്റെ ഭാഗം ബാക്കിലേക്ക് വരുന്ന രീതിക്കാണ് നമ്മൾ നിവർത്തി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ആദ്യമേ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഒരു പീസ് തുണി, അതാണ് കേട്ടോ അവിടെ എടുത്തിട്ടുള്ളത്. അതിന്റെ സെന്റർ ഭാഗത്തായിട്ട് നമ്മൾ ചെറിയൊരു കട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിതാ ഈ ഒരു രീതിക്കൊന്ന് വെച്ച് കൊടുക്കുക. രണ്ട് തുണിയുടെ നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് വെക്കുക. അതുപോലെ സെന്റർ ഭാഗങ്ങൾ നമ്മൾ മാർക്ക് ചെയ്തത് രണ്ടിൻ്റെയും ഒരുമിച്ച് വരുന്ന രീതിക്ക് ഇതുപോലെ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് രണ്ടിൻ്റെയും അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യണ രീതിക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം.
അപ്പൊ ഇവിടെ നമ്മളിത് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം തുണി ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക ഫ്രണ്ടിലേക്കായിട്ട്. അതിനുശേഷം മുകളിലൂടെ പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു രീതിക്കാണ് ഉള്ളത്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം നമ്മളിതാ ഒരു കോർണർ ഭാഗത്തു നിന്നായിട്ട് ആ ഒരു തുണി ഇതുപോലെ ഫ്രണ്ടിലേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് അതിന്റെ അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്യുക. സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ ആ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് അവിടെ കാണാനായിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ഭാഗം സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ സിബ് വെച്ചിട്ടുള്ള ആ ഒരു അരികു ഭാഗം ഉണ്ടല്ലോ, അത് ഇതാ ഈ ഒരു രീതിക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അവിടെയും നമ്മൾ അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്യണ രീതിക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ആ ഒരു ഭാഗം നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഭാഗം സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ അരികു ഭാഗത്തുള്ള ആ ഒരു തുണി ആ സിബ് വെച്ച് തുണിയുടെ അരികു ഭാഗത്തേക്കായിട്ട് ചേർത്ത് പിടിച്ചിട്ട് അവിടെയും നമ്മളിതാ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിത് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു ഭാഗം എന്ന രീതിയിൽ നമുക്ക് ഓരോരോ ഭാഗങ്ങളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ ഓരോരോ ഭാഗങ്ങളായിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പിൻ ചെയ്ത് വെക്കാം. അതിനുശേഷം ലാസ്റ്റ് നിങ്ങൾക്ക് ഓരോരോ ഭാഗങ്ങളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇവിടെ നമ്മളിത് ആ ഒരു രീതിക്ക് ഇത്രയും ഭാഗങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു സൈഡ് മാത്രമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ടുള്ളത്. അത് നമ്മൾ മാർക്ക് ചെയ്യുന്ന രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് ഓപ്പൺ ആക്കിയിട്ട് ബാഗ് നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത് നല്ല വലിയ സൈസായിട്ടുള്ള സ്റ്റോറേജ് ബാഗാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബാഗിൽ നമ്മൾ ഹാൻഡിലൊന്നും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ രണ്ട് സൈഡിൽ ഹാൻഡിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.